മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, റോമാക്കാർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 9-ാമത്തെ വാക്യം നമുക്കിന്ന് ധ്യാനിക്കാം. Letter to Romans chapter 8 verse 9. ദൈവത്തിന്റെ ആത്മാവ് യഥാർത്ഥമായി നിങ്ങളിൽ വസിക്കുന്നെങ്കിൽ നിങ്ങൾ ജഡികരല്ല, ആത്മീയരാണ്. ക്രിസ്തുവിന്റെ ആത്മാവില്ലാത്തവൻ ക്രിസ്തുവിനുള്ളവനല്ല. നമ്മിൽ മിക്കവരും നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിലും ഇഷ്ടപ്പെടാത്ത തിന്മകൾ ചെയ്തു പോകുന്നു. പാപപ്രവൃത്തികളിൽ രസിക്കുവാനുള്ള കഴിവ് നമുക്കില്ല. രസമില്ലാത്ത പാപത്തിന് അടിമപ്പെടുമ്പോൾ നമുക്ക് സമാധാനമില്ലാതാവുകയാണ്. കർത്താവിനെ അറിഞ്ഞ ശേഷം പാപത്തിൽ ജീവിക്കുന്നവരുടെ അനുഭവം ദൈവത്തെ അറിയാതെ പാപത്തിൽ ജീവിക്കുന്നവരുടെ സ്ഥിതിയേക്കാൾ എത്രയോ പരിതാപകരമാണ്. കർത്താവിനെ അറിഞ്ഞവർ പാപം ചെയ്യാൻ അവർക്ക് മനസാക്ഷിക്കുത്തുണ്ടാകും. ദൈവചിന്തയില്ലാത്തവരുടെ മനസാക്ഷിയും ബലഹീനമായിരിക്കും. നമ്മുടെ ക്രൈസ്തവ ജീവിതം പാപത്തിന്റെ രസമില്ലാതാക്കി സ്വയം വെറുക്കുവാൻ മാത്രം വളർന്നിട്ടുണ്ടോ എന്ന് നമ്മളിന്ന് ആത്മശോധന ചെയ്യണം. വെറുക്കുന്ന പാപത്തിൽ വീഴാതിരിക്കാനുള്ള ശക്തി വേണം. നമ്മുടെ വിശ്വാസം പാപത്തിൽ രസിക്കാനുള്ള കഴിവില്ലാതാക്കുക മാത്രമല്ല, പാപത്തെ ഉപേക്ഷിച്ച് ആ ശക്തിയിൽ നിലനിൽക്കാനുള്ള കൃപയും ലഭിക്കണം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ സഹായം ലഭിച്ചാൽ മാത്രമേ പാപത്തെ ഉപേക്ഷിച്ച് ജീവിക്കുവാൻ നമുക്ക് സാധിക്കൂ. പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കുമ്പോൾ നമ്മുടെ ബോധമനസ്സും ഉപബോധ മനസ്സും ഒരുപോലെ പാപത്തെ വെറുക്കും. അപ്പോൾ പതറാത്ത വ്യക്തിത്വം ജീവിത വിജയം നമുക്ക് തരും. ഉയർത്തെഴുന്നേറ്റ ഈശോയെ കാണുകയും വിശ്വസിക്കുകയും ചെയ്ത ശിഷ്യന്മാർക്കാണ് പരിശുദ്ധാത്മാവിന്റെ വലിയ അനുഭവം ഉണ്ടായത്. അതുകൊണ്ട് നമുക്കും ആ ഉത്ഥിതനായ ക്രിസ്തുവിനോടുള്ള ബന്ധം നമ്മളെയും കൂടുതൽ ജീവനുള്ളതാക്കി മാറ്റുകയാണ്. അതിന് എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.